ഹലോ ഗേസ്, ഞാൻ ഈ ട്വിൻസ് ബ്രോസിന്റെ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് ഇവിടെ പ്രശ്നങ്ങൾ നിങ്ങളൊന്ന് അറിയണത് ഈശ്വര. ഞാൻ ഇവിടെ വന്ന് സാധനങ്ങൾ വന്ന് മര്യാദക്ക് വന്ന് എടുക്കാൻ വന്നതാണ്. ഇവിടെ വന്ന് സാധനങ്ങൾ മര്യാദക്ക് വന്ന് എടുത്ത് രണ്ടു മൂന്ന് പേരായിട്ട് അകത്തോട്ട് കയറിയതാണ്. അകത്തോട്ട് കയറിയപ്പോ അവർ പ്രശ്നം ഉണ്ടാക്കി.
ഈ ഇൻസ്റ്റാഗ്രാമിൽ ട്വിൻസ് ബ്രോസ് എന്ന് പറയുന്ന രണ്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. പേര് പോലെ തന്നെ അവർ രണ്ടുപേരും ഇരട്ട സഹോദരന്മാരാണ്. ഇവരുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നിലവിൽ ചില വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ പറയുന്ന ട്വിൻസ് ബ്രോസിലെ ഒരാളുടെ ഭാര്യയായിട്ടുള്ള രാജലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൈവ് വഴിയാണ് പ്രശ്നങ്ങളെല്ലാം പുറംലോകം അറിയുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പറഞ്ഞ രാജലക്ഷ്മി വീട്ടുകാരും കൂടി ഈ ട്വിൻസ് ബ്രോസിന്റെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അതായത് ഈ പറഞ്ഞ രാജലക്ഷ്മി ട്വിൻസ് ബ്രോസിലെ ഒരാളുടെ ഭാര്യ ആയിരുന്നല്ലോ. ആ ബന്ധത്തിൽ ഒരു ചെറിയ കുഞ്ഞുമുണ്ട്. പക്ഷെ നിലവിൽ അവർ ഡിവേഴ്സ് ആണെന്ന് തോന്നുന്നു. ഒഫീഷ്യലി ഡിവേഴ്സ് ആയോ എന്ന് അറിയില്ല. എന്തായാലും ഇപ്പോൾ അവർ ഒരുമിച്ചല്ലേ ജീവിക്കുന്നത്. അങ്ങനെ ഈ പറയുന്ന രാജലക്ഷ്മിയെ ട്വിൻസ് ബ്രോസിന്റെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചയച്ച സമയത്തും പിന്നീടും ഒക്കെ ആയിട്ട് രാജലക്ഷ്മിയുടെ അച്ഛൻ വാങ്ങിക്കൊടുത്ത കുറെ സാധനങ്ങൾ ഉണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ, അലമാര, മറ്റു ഫർണിച്ചറുകളും എല്ലാം ഒക്കെ ആയിട്ട് കുറെ സാധനങ്ങൾ. ഇതെല്ലാം തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വന്നതായിരുന്നു രാജലക്ഷ്മിയും വീട്ടുകാരും. ആ സമയത്താണ് പ്രശ്നം നടക്കുന്നത്. രണ്ട് വീട്ടുകാരും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളും ചെറിയ അടിപിടിയും വരെ നടന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായ പശ്ചാത്തലത്തിലാണ് രാജലക്ഷ്മി ലൈവ് ചെയ്യുന്നത്. ആ ലൈവ് അങ്ങ് കയറി വൈറലാവുകയും ചെയ്തു. കാരണം ട്വിൻസ് ബ്രോസ് എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ലക്ഷം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ആൾക്കാരാണ്. അവരെ കുറിച്ച് ഇങ്ങനെ ഒരു അലിഗേഷൻ വരുമ്പോൾ എന്തായാലും വൈറലാവല്ലോ. നമ്മൾ എന്തായാലും രാജലക്ഷ്മി ചെയ്ത വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
എന്റെ കുഞ്ഞിനെ അച്ഛനില്ലാതാക്കി കളഞ്ഞാണ് ഈ നായിന്റെ മോള്. എനിക്ക് വയ്യ. സത്തവ ഞാൻ കൊച്ചു ജനിച്ചിട്ട് ഇന്ന് വരാ ചത്തുപോകും, പുഴുത്തത്തും. നിന്റെ പ്രാക്ക ഉണ്ടാവും നിങ്ങൾക്കൊക്കെ. എന്റെ കുഞ്ഞ് ജനിച്ചിട്ട് എന്റെ അച്ഛനാ ഇത്ര നാൾ കഷ്ടപ്പെട്ട് നോക്കിയേക്കണത് ഇന്ന് വരെ. ഹലോ ഗേസ്, ഞാൻ ഈ ട്വിൻസ് ബ്രോസിന്റെ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് ഇവിടെ പ്രശ്നങ്ങൾ നിങ്ങളൊന്ന് അറിയണത് ഈശ്വര. ഞാൻ ഇവിടെ വന്ന് സാധനങ്ങൾ വന്ന് മര്യാദക്ക് വന്ന് എടുക്കാൻ വന്നതാണ്. ഇവിടെ വന്ന് സാധനങ്ങൾ മര്യാദക്ക് വന്ന് എടുത്ത് രണ്ടു മൂന്ന് പേരായിട്ട് അകത്തോട്ട് കയറിയതാണ്. അകത്തോട്ട് കയറിയപ്പോ അവർ പ്രശ്നം ഉണ്ടാക്കി. ആര് ട്വിൻസ് ബ്രോസ് എന്നുള്ളവരുടെ അമ്മ പ്രശ്നം ഉണ്ടാക്കി. ഒരാൾ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് കയറി കയറി കഴിഞ്ഞപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കി. ഒരാൾ കയറുമ്പോൾ ആമ്പിള്ളേരൊന്നും കയറണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അത് കയറിയപ്പോ ഒരു പ്രശ്നം ഉണ്ടാക്കി. ആ തള്ള എന്റെ വയറ്റിൽ ചവിട്ടി. ആ തള്ള എന്റെ കൊച്ചു ജീവനോടെ പുറത്തു വരില്ല എന്ന് പറഞ്ഞവരാണ്. എന്നിട്ട് എന്റെ വയറ്റിൽ നിന്ന് കൊച്ചു പുറത്തു വരില്ല എന്ന് പറഞ്ഞതിന് കാര്യം ചോദിച്ചപ്പോഴേക്കും നിങ്ങൾ എന്റെ കുഞ്ഞിനെ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞ അകത്ത് കയറാൻ പറ്റില്ല, സാധനങ്ങൾ എടുക്കാൻ പറ്റില്ല, നീ ഇനി പൊയ്ക്കോ, ഇവിടെ നിന്ന് നിന്റെ ഒരു സാധനങ്ങൾ തരൂലടി എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. എന്റെ വയറ്റിലിട്ട് ചവിട്ടി അവര് ആ തള്ള. പിന്നെ ഇവരുടെ മൂത്ത പോലെ എന്റെ വയറ്റിലിട്ട് ചവിട്ടി തള്ളിയിട്ട് കാല് വെച്ച് ചവിട്ടി ഉരച്ചി എന്നാ എല്ലാവരുടെ കൂടെ നിർത്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുട്ബോൾ ആടുന്ന പോലെ തട്ടി കളിക്കരുത് താഴെ ഇട്ടോണ്ട്.
ഉണ്ടാക്കിയ കൊച്ചാ ഇതാ.
ഈ കൊച്ചിനാ നിങ്ങളൊന്ന് കാണും. ഈ കൊച്ചിന് ഇന്ന് വരെ ഇന്ന് വരെ ഒരു രൂപ പോലും തരാതെ ഈ അടുത്ത് ഓണത്തിന് വേണ്ടി ഒൻപതിനായിരം രൂപ എനിക്ക് ഇട്ട് വന്നേക്കണ്. ഇന്ന് വരെ ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഏഹ് ഇന്ന് വരെ ഒരാളോടും പറഞ്ഞിട്ട് ഒമ്പതിനായിരം രൂപ ആകെ ജനുവരി തൊട്ട് സെപ്റ്റംബർ വരെ ഉണ്ടായിട്ട് ഒൻപതിനായിരം രൂപ ഇവൻ ഈ കൊച്ചിന്റെ അച്ഛൻ പറയണ ഇട്ട് വന്നേക്കണ്. എന്നിട്ട് ഈ നാട് മുഴുവൻ പറയാണ് കൊച്ചിന് എല്ലാവർക്കും കൊച്ചിന് ഇപ്പോഴും ചെലവ് വന്നോണ്ടിരിക്കണെന്ന് പറയാണ്, കൊച്ചിന് കുപ്പായം വാങ്ങിച്ചു വന്നോണ്ടിരിക്കണെന്ന് പറയാണ്. എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടിട്ടാണ് എന്റെ കൊച്ചു നോക്കിക്കൊണ്ടിരിക്കണേ.
മര്യാദക്ക് ഞാൻ എന്റെ സാധനങ്ങൾ വന്ന് ഇവിടെ എടുക്കാൻ വന്നാണ് ദൈവമേ. അവര് സമ്മതിക്കല്ല. എന്റെ അച്ഛൻ അത്ര കഷ്ടപ്പെട്ട മുതലാണ് അവർ ഇവിടെ വന്ന് എടുക്കാൻ വേണ്ടി നിന്നത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനങ്ങളെല്ലാം അതെടുക്കാൻ വന്നപ്പോൾ ടീൻസ് ബ്രോസും അമ്മയും കൂടെ തന്നെയും തന്റെ അമ്മയെയും തന്റെ അനിയത്തെയും തല്ലി ചതിച്ചു എന്നുള്ളതാണ് രാജലക്ഷ്മി പറയുന്നത്. ഡിവോഴ്സ് ആയ പെണ്ണ് തന്റെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി മുൻ ഭർത്താവിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ അത് നല്ലപോലെ എടുത്തു പോകാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ മര്യാദ എന്ന് പറയുന്നത്. പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണെങ്കിൽ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി അവർ വരാൻ കാത്തു നിൽക്കേണ്ട ആവശ്യം പോലും ഇല്ലല്ലോ. ഈ പറയുന്ന ടീൻസ് ബ്രോസ് എന്ന് പറയുന്ന ചെക്കന്മാർക്ക് അങ്ങോട്ട് കൊണ്ടുപോയി സാധനങ്ങൾ കൊടുത്തൂടെ? അതല്ല അതിന്റെ ഒരു മാന്യത എന്ന് പറയുന്നത്. അലമാരയും വാഷിംഗ് മെഷീനും ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ ഇതെല്ലാം കാണുമ്പോൾ ഡിവോഴ്സ് ആയെന്ന് കരുതി ഒരു വീട്ടിലേക്ക് വാങ്ങിക്കൊടുത്ത സാധനങ്ങൾ തിരിച്ചെടുക്കാൻ പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഇത് കാണുന്ന ചിലർക്ക് തോന്നിയേക്കാം. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണെന്നാണ് എന്റെ അഭിപ്രായം. വാശിയും സാമ്പത്തിക ബുദ്ധിമുട്ടും എല്ലാം ഇതിന് പിറകിലുണ്ടാകും. പിന്നെ സ്വന്തം വീട്ടിൽ നിന്നും കൊണ്ടുവന്ന സാധനങ്ങൾ എടുത്തു കൊണ്ടുപോകുന്നതിൽ അങ്ങനെ തെറ്റൊന്നും പറയാൻ പറ്റൂലല്ലോ. നല്ലപോലെ ഡിവോഴ്സ് ആയ ബന്ധമാണെങ്കിൽ ചിലപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ. ചെറിയ പ്രായത്തിൽ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് രണ്ടുപേരും പിരിഞ്ഞ് താമസിക്കല്ലേ. ഈ പറയുന്ന ടീംസ് ബ്രോസ് എന്ന് പറയുന്ന ചെക്കന്മാർക്ക് രണ്ടുപേർക്കും വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നും അതിന്റെ ചാറ്റൊക്കെ താൻ കണ്ടതാണ് എന്നും അങ്ങനെയാണ് താൻ ഈ ബന്ധം ഒഴിവാക്കിയത് എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നുണ്ട്. ആ ഭാഗം ഒന്ന് കണ്ടോക്കാം.
അവർക്കൊന്നും സഹകരിച്ചാൽ മതിയായിരുന്നില്ല വലിച്ച. അവരുണ്ടാക്കിയ മുതലാണ്, എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണ്. ഓരോരുത്തരും ഓരോന്ന് കഷ്ടപ്പെട്ട് വീട്ടിൽ ചോറ് കൊണ്ട് കൊടുക്കണം നമുക്കറിയാം. എനിക്കൊരു കുഞ്ഞിനുണ്ടായിട്ട് പോലും ഇന്ന് വരെ അവന്റെ കാല് പോലും പിടിക്കാതെ ഞാൻ വന്നേക്കണേ. എന്റെ ഈ പ്രായത്തിൽ ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. ഈ പ്രായത്തിൽ ആ കുഞ്ഞിനെ ഞാൻ നോക്കുന്നത് കണ്ടില്ലേ? ഇന്ന് വരെ ഇവരുടെ കാല് പിടിച്ചിട്ടില്ല. ഇവരുടെ കൊള്ളാത്ത വഴിവട്ട ബന്ധം കൊണ്ടിട്ടാണ് ഞാൻ ഇവരെ ഒഴിവാക്കിയത്. ഞാൻ മാത്രമല്ല ഏട്ടത്തി അതെ, ഞങ്ങൾ രണ്ടുപേരും ഒഴിവാക്കിയത് വഴിവട്ട ബന്ധം കൊണ്ടിട്ടാണ്. അത് ഏട്ടത്തി പറയാത്തെന്ന് അറിയാവോ? ഏട്ടത്തിക്ക് വേറെ നോക്കാനില്ല, അച്ഛനില്ല, ചേട്ടന് ചേട്ടന്റെ ലൈഫ് നോക്കണം, അമ്മ ഒറ്റക്കുള്ളൂ, എല്ലാം കൊണ്ടിട്ടാണ് നോക്കാൻ പറ്റാതെ. ഏട്ടത്തി ഇന്ന് വരെ ഒരു കേസ് പോലും കൊടുക്കാതിരുന്ന് പ്രശ്നം ഉണ്ടാക്കാതെ മര്യാദക്ക് പോവായിരുന്നു. എന്റെ അനിയത്തിനടിച്ച് ആ തള്ള എന്റെ വയറ്റിലിട്ട് ചവിട്ടിട്ട് എന്നെ ചിറ്റപ്പൻ കണ്ടാണ് വീഡിയോ എടുത്തിട്ട് ഫുട്ബോൾ ആട്ടണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ തട്ടണായിരുന്നു. ഞാൻ ഒരു പെണ്ണല്ലേ? ഇവിടെ ചിരിച്ചും കളിച്ചും നിൽക്കണം. നിങ്ങൾക്ക് മനസ്സിലാകാതെ ട്വീറ്റ് പ്രോസിലെ വിനിലും വിമിലും നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്.
ആ സ്റ്റേഷനിലോട്ട് വാ.
മര്യാദക്ക് സമാധാനത്തോടെ ഞാൻ വരാൻ നിന്ന് മര്യാദക്ക് എന്റെ സാധനങ്ങൾ എടുത്ത് പോയേനെ. കോടതി ഓർഡർ ഇട്ടു, കോടതി ഓർഡർ ഇട്ട് ഈ സാധനങ്ങൾ ഫർണിച്ചർ എന്റെ അച്ഛനും അമ്മയും ഞങ്ങൾ അങ്ങോട്ടൊക്കെ എറണാകുളത്തൊക്കെ ഫർണിച്ചർ സാധനങ്ങൾ എടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആ സാധനങ്ങൾ വന്ന് ഈ വീട്ടിൽ വന്നെടുക്കാൻ വന്നതാണ്. ഇവരൊരാൾ പോലും അവന്റെ അകത്ത് കയറ്റാതെ ഇവരാണ് ഇവരെ ആ തള്ളയാണ് ഇവരുടെ അമ്മ. അവരെല്ലാവരും എന്റെ സാധനങ്ങൾ നിങ്ങളുടെ മുഖത്ത് ഒരു മുഖം മൂടിയിട്ടാണ് നടക്കണത് അഭിനയിച്ച്. എന്റെ ജീവിതം കളഞ്ഞു നിൽക്കുകയാണ്, എന്റെ ഏട്ടത്തിന്റെ ജീവിതം കളഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരുടെ മാനത്തിന് എന്ത് വില പറയും? എന്നിട്ട് ഞങ്ങൾ കേസ് കൊടുത്ത് കേസ് കൊടുത്തിട്ടും പുറകെ നടക്കുകയാണ്. ഇവിടെ വന്ന് എന്റെ വീട്ടുകാരെ കൊണ്ട് വന്നിട്ട് എന്നെ നാണം കെടുത്തി ഇവിടെ നിർത്തിയേക്കാണ്. ഇവരെന്ത് മുഖം കൊണ്ട് പുറത്തിറങ്ങും? ഇവര് കുറെ ഹോട്ടലിലും അവിടെ ഇവിടെയൊക്കെ റൂം എടുത്ത് പെണ്ണുങ്ങളെ കിട്ടുന്ന പോലെ ഞങ്ങൾ അങ്ങനെ നടക്കാൻ പറ്റുമോ? ഇവർക്ക് കിട്ടുന്നുണ്ടാവും പെണ്ണുങ്ങള്.
ഇവരുടെ വൃത്തികെട്ട ചാറ്റും വൃത്തികെട്ട എല്ലാം കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയത്. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സാധനങ്ങൾ എടുത്ത് പോവാൻ സമ്മ
കേട്ടല്ലോ, ട്വിൻസ് ബ്രോസിലെ വഴിവിട്ട് ജീവിതം കണ്ട് മടുത്തിട്ടാണ് താൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നാണ് രാജലക്ഷ്മി പറയുന്നത്. രാജലക്ഷ്മി മാത്രമല്ല, ഏട്ടത്തിയമ്മയും ഇറങ്ങിപ്പോയി. അതായത് ട്വിൻസ് ബ്രോസിലെ രണ്ടുപേരുടെയും ഭാര്യമാർ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. ട്വിൻസ് ബ്രോസിന് അവിഹിത ബന്ധം കാരണമാണ് തനിക്കും ഏട്ടത്തിയമ്മയ്ക്കും ഇറങ്ങേണ്ടി വന്നത് എന്ന് രാജലക്ഷ്മി പറയുന്നുണ്ടെങ്കിലും ഇവർക്കിടയിൽ യഥാർത്ഥത്തിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. പക്ഷേ എന്തൊക്കെയായാലും രണ്ട് ഭാര്യമാരും ഒരുപോലെ ഒരു വീട്ടിൽ നിന്നും ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണമില്ലാതിരിക്കില്ലല്ലോ അല്ലെ? എന്നാലും രാജലക്ഷ്മി വീഡിയോ ഇട്ടതിന് ശേഷം ട്വിൻസ് ബ്രോസിന് നല്ലോണം നെഗറ്റീവ് വരാൻ തുടങ്ങി. അതോടെ ഞങ്ങളല്ല പ്രശ്നം തുടങ്ങി വെച്ചത്, അവരാണ് പ്രശ്നം തുടങ്ങിയത് എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലുണ്ടായ തല്ലിന്റെ വീഡിയോസ് അടക്കം വെച്ചുകൊണ്ട് ട്വിൻസ് ബ്രോസ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അന്ന് കണ്ടുനോക്കാം.
എന്താ പറയണ്ടേ, ഞങ്ങള് എപ്പോ ഒരു വീഡിയോ ഗൂയിസ് എന്നൊക്കെ ആയിരിക്കും പറയാ. ഇപ്പൊ ഒന്നും പറയാനില്ല. കാരണം ഞങ്ങൾ എല്ലാവരും എടുത്തും ഞങ്ങളാണ് തെറ്റുകാരൻ.
കാര്യം കാരണം എന്റെ വൈഫ് ഇന്നലെ രാജലക്ഷ്മി ഇന്നലെ ഒരു ലൈവ് ഇട്ട് ആള് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. അത്യാവശ്യം ഞങ്ങൾക്ക് ഇത്രയും ഫോളോവേഴ്സ് ഒക്കെ ഉള്ള സമയത്ത് ഒരുപാട് കമന്റുകളും നെഗറ്റീവ്സ് ഒക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, അമ്മ അവളെ വയറ്റത്ത് ചവിട്ടി കാര്യങ്ങളെന്നൊക്കെ ആണ് പറഞ്ഞത്. ഇന്നലെ അവരെ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ അതിക്രമിച്ച് കയറിയിട്ടാണ് ഞങ്ങളെ തല്ലി.
അമ്മയെ തല്ലി.
അത് തച്ചുമ്പോ ഞങ്ങളെ ഞങ്ങളെ സ്വന്തം പെറ്റമ്മനെ തല്ലുമ്പോ ഞങ്ങൾ കണ്ടിട്ടുണ്ട അവസ്ഥ.
ആൺകുട്ടികളെന്ന രീതിയിൽ ഞങ്ങൾക്ക് ഇത് കാണാൻ പറ്റിയിട്ടുള്ളൂ. കാരണം
ചിരി ഞങ്ങള് എന്താ കരഞ്ഞാല് നിങ്ങൾ പറയും ഞങ്ങൾ സെന്റിമെന്റ്സിന് വേണ്ടിയിട്ടാണെന്ന്.
ചിരിച്ചാ പറയും
ചിരിച്ചുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഏ ചിരിച്ചുകൊണ്ട് പറയാ, കാരണം കാരണം ചിരിച്ചുകൊണ്ട് തന്നെ നമ്മൾ പറയാ.
അനുഭവിക്കുന്നുണ്ട് സീരിയസ്ലി
കാരണം ഞങ്ങളത്ര ഞങ്ങൾ അമ്മനെ തച്ചിട്ട് ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും.
ഞങ്ങൾ അനുഭവിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു പോലും
എന്നിട്ട് അവര് പറഞ്ഞത് ഞങ്ങൾ അവരെ ഉപദ്രവിച്ചു, കാര്യങ്ങളാക്കി, തച്ചു ആക്കി നോക്കാം. പക്ഷെ അതിന്റെ കൃത്യമായുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മളടുത്തുണ്ട്.
നിങ്ങൾ കാണുക.
അത് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞാൽ മാത്രം മതി. ഏഹ് അതിൽ കൂടുതലൊന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ കരയണം.
ഓക്കെ, രാജലക്ഷ്മിയുടെ വീട്ടുകാർ തന്റെ അമ്മയെ തല്ലുന്നത് കണ്ടിട്ട് പോലും ഒന്നും ചെയ്യാനാവാതെ നോക്കി നിൽക്കേണ്ടി വന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, അവരാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത് എന്നും പറയുന്നുണ്ട്. ഇതിനുശേഷം വീട്ടിൽ വെച്ച് തല്ലുണ്ടായതിന്റെ ഒരു വീഡിയോ ഇവർ പ്ലേ ചെയ്യുന്നുണ്ട്. അതുകൂടെ കണ്ട ശേഷം നമുക്ക് നിർത്താം.
എടി, നീയേ എന്റെ മോക്കടെ സാധനങ്ങളെല്ലാം നീ തിന്നോ? നീ തിന്നല്ല കൊറേ. എന്റെ മോക്കളെ ഒമ്പത് പവന്റെ സ്വർണ്ണം തിന്നല്ല, അതൊക്കെ നീ തിന്നോ? പിന്നെ ഈ അല്ല മര്യാദ കൊച്ചു കുഞ്ഞിനില്ലാത്ത ഇത് ഈ തള്ളൊക്കെ എന്തിനാടാ? ഇതൊക്കെ വല്ല വേഷം കൊടുത്തു പോലെ
എന്റെ കൊച്ചില്ലേ, എന്റെ കൊച്ചു ജനി വയറ്റിന്ന് പുറത്തു വരില്ല, ചത്തുപോകുന്ന് പറഞ്ഞവരാണ് നിങ്ങൾ അല്ലേ?
ഈ തള്ളക്ക് ഈ അലമാരി സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നീ എടുക്ക്.
എടോ, നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടെ എന്തോരം കഷ്ടപ്പെടാനാണ് എന്റെ അച്ഛനമ്മ, എന്റെ അച്ഛനമ്മ കഷ്ടപ്പെടാനാണ് ഈ മുതലുണ്ടാക്കിയത്, അതറിയോ?
എടി, അത് മിണ്ടൂല, അത് മിണ്ടൂല.
കൊണ്ടുപോയിക്കോ
ഞങ്ങൾ മേടിച്ചോളാം.
നിനക്ക് ഉത്തരം പറയുമ്പോ ഉത്തരം പറ. അന്ന് ഇത് മാത്രം ഇവിടെ കൂട്ടിയിരുന്നോട്ടെ.
അത് നമുക്ക് വേറെ വഴി നോക്കാം.
സാധനങ്ങൾ
കൊണ്ടുപോവാണ്, എല്ലാം കൊണ്ടുപോകണം. ആ, അങ്ങനത്തെ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ ഞങ്ങൾ അനുവദി ഞങ്ങൾക്ക് അനുവദിക്കില്ല. ആ.
ചേട്ടനും എന്തായാലും കൊള്ളാം. റീൽസിലൊക്കെ എന്താ അഭിനയം.
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ആകെ അടിപിടി കച്ചറ, വല്ലാത്തൊരു മനുഷ്യന്മാരിഷ്ടം. ഇവർക്കൊന്നും വേറെ പണിയില്ലേ? വെറുതെ അലമ്പാക്കാൻ വേണ്ടിയിട്ട് മാനും മര്യാദക്കും കാര്യം തീർത്ത് പോയിക്കൂടെ? ഇതൊരു മാതിരി തല്ലും പിടിയും കൂടുന്നു. ആ കൂട്ടത്തിൽ ഒരൊറ്റ എണ്ണത്തിനെങ്കിലും ബോധമില്ലേ?
ചേട്ടൻ.
ഇത്രയും വളർന്ന് വലുതായില്ലേ? നാണമുണ്ട് അവർക്കൊക്കെ? എന്നിട്ട് പരസ്പരം അടി കൂടുന്ന വീഡിയോസ് ഒക്കെ ഉണ്ട് സോഷ്യൽ മീഡിയ എടുത്തിട്ടേക്കുന്നു. എന്തെങ്കിലും പ്രശ്നമെങ്കിൽ പോലീസിൽ പോയി കേസ് കൊടുക്കും, അല്ലാതെ ഇങ്ങനെ അടി ഉണ്ടാക്കുകയല്ല വേണ്ടത്. ഇങ്ങനെയുള്ള അടിപിടികളാണ് പിന്നീട് വലിയ കൊലപാതകങ്ങളിലേക്കൊക്കെ നയിക്കാറുള്ളത്. ഇതിനൊക്കെ വല്ല ആവശ്യമുണ്ടോ? എന്തായാലും സംഭവം കേസായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി എന്തായാലും ബാക്കിയെല്ലാം പോലീസുകാർ നോക്കിക്കോളൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.